ഇന്ന് നടന്ന എസ് എസ് എൽ സി ഇംഗ്ലീഷ് എക്സാമിൻ്റെ ആൻസർക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത് അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലേക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വങ്ക റിക്വസ്റ്റസ് ഹിസ് ഗ്രാൻഡ് ഡാഡ് ടു ടേക്ക് ഹിം അവേ ഫ്രം ദ ഷൂ മേക്കേഴ്സ് ഹൗസ് ആൻഡ് ബ്രിങ് ഹിം ബാക്ക് ടു ദ വില്ലേജ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വങ്ക ഈസ് അൺബിൾ ടു എസ്കേപ്പ് ഫ്രം ദ ഷൂ മേക്കേഴ്സ് ഹൗസ് ബിക്കോസ് ഹി ഡസ് നോട്ട് ഹാവ് ബൂഡ്സ് ആൻഡ് ഈസ് അഫ്രൈഡ് ഓഫ് ദ ഫ്രോസ്റ്റ് വാട്ട് ഈസ് ദ ആറ്റിറ്റ്യൂഡ് ഓഫ് ദി ഷൂ മേക്കേഴ്സ് ടുവേഡ്സ് വങ്ക ഓപ്ഷൻ എ ക്രൂവൽ ആൻഡ് ടോർച്ചേഴ്സ് ആണ് ആൻസർ നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വങ്ക സ്റ്റേറ്റ്മെന്റ് ഷോസ് ഹീസ് ഡീപ് സഫറിംഗ് ഹെൽപ്ലെസ്നെസ് ആൻഡ് ഡെസ്പറേഷൻ ഡ്യൂ ടു ദ ക്രൂവൽ ട്രീറ്റ്മെൻറ്റ് ഹി ഫേസസ് അറ്റ് ദ ഷൂമേക്കേഴ്സ് ഹൗസ് പിക്ക് ഔട്ട് ദ വേർഡ് ഫ്രോം ദ പാസേജ് ദാറ്റ് മീൻസ് ടു മേക്ക് എ സഡൻ സ്മോൾ മൂവ്മെൻറ്റ് വിത്ത് എ പാർട്ട് ഓഫ് ദി ബോഡി ആൻസർ ടിച്ച്ഡ് അടുത്തത് ആറാമത്തെ ചോദ്യം വാട്ട് ദ സ്കൈ സ്റ്റാൻഡ്സ് ഫോർ ദ സ്കൈ സ്റ്റാൻഡ്സ് ഫോർ ഫ്രീഡം ട്രൂത്ത് ആൻഡ് ഹയർ ആസ്പിറേഷൻസ് ചോദ്യത്തിന്റെ ഉത്തരം ഇറ്റ് സജസ്റ്റ് ദാറ്റ് ദ സൊല്യൂഷൻസ് ടു ഹ്യൂമൻ പ്രോബ്ലംസ് ഈസ് ഒബ്യൂസ് ബട്ട് ഓഫ് ഇഗ്നോർഡ് ഇഗ്നോർഡ് ചോദ്യത്തിന്റെ ആൻസർ ഹ്യൂമാനിറ്റി ഓർ ലീഡേഴ്സ് ഇൻ ജനറൽ സി ആണ് ആൻസർ പതിനൊന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ദ യങ് മാൻ ഡിസൈഡ് ടു ടേക്ക് ദ അഡ്വൈസ് ഓഫ് ആൻ ഓൾഡ് മാസ്റ്റർ ഹൂ ലിവ് അലോൺ ഓൺ എ റിമോട്ട് മൗണ്ടെയ്ൻ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ആണ് ഉത്തരം എ ലേക്ക് ഡിസ്റ്റർബ്ഡ് ബൈ റിപ്പിൾസ് ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി ആണ് ഉത്തരം ഹി വാസ് ഫോക്കസിങ് ടു മച്ച് ഓൺ ഡിസ്റ്റർബൻസസ് ക്വസ്റ്റ്യൻസ് വിട്ടിട്ടുണ്ട് മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം ഇതിൽ എ വരുന്നത് സ്പ്രിംഗ് അപ്പാണ് ബി ടേക്കൺ എബാക്ക് സി മെയ്ക്ക് ഔട്ട് ഡി റൺ അവേ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ് യൂസിങ് ദ വേർഡ്സ് ഗവൺ ഇൻ ബ്രാക്കറ്റ് ഇതിൽ എ വരുന്നത് ഹൂ ആണ് ബി ദി ആണ് സി ഓൺ ഡി വരുന്നത് ആൻഡ് വെർസേഷൻ മുപ്പത്തഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ അവിടെ എ വരുന്നത് ഡോൺ യു ബി ഹൗ ക്യാൻ ഐ ഹെൽപ്പ് യു സി ഡിഡ് യു ഫൈൻഡ് ഷൂസ് ദർ ഡി ചെക്കിംഗ് ഇ വരുന്നത് ലുക്ക് ഡെയർ മുപ്പത്താറാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസറും ഇവിടെ കൊടുത്തിട്ടുണ്ട് അപ്പോൾ തീർച്ചയായും വീഡിയോ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം